നെന്മാറയിലെ അരുംകൊലയിൽ പ്രതി ചെന്താമര റിമാൻഡിൽ. പോലീസിന് മുന്നിലും കോടതിക്ക് മുന്നിലും കൂസലില്ലാതെ പ്രതി. കൊല്ലം തഴുത്തലയിൽ എഴുപത്തിനാലുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച യുവാവ് പിടിയിൽ. തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ ഓടിക്കൊണ്ടിരുന്ന സ്കൂൾ ബസ്സിനുള്ളിൽ കത്തിക്കുത്ത്. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയുമായി കാക്കി. പാലക്കാട് നെന്മാറ ഇരട്ട കൊലപാതക കേസിലെ പ്രതി ചെന്താമരയെ റിമാൻഡ് ചെയ്തു. ആലത്തൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് പ്രതിയെ അടുത്ത മാസം പന്ത്രണ്ട് വരെ റിമാൻഡ് ചെയ്തത്. തന്നെ നൂറ് വർഷം ജയിലിൽ അടയ്ക്കൂ എന്നാണ് പ്രതി കോടതിയിൽ പറഞ്ഞത്.
വൈകിട്ട് നാലരയോടെയാണ് നെന്മാറ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി ചെന്താമരയെ ആലത്തൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത്. അഞ്ചു മണിയോടെ കോടതി നടപടികൾ ആരംഭിച്ചു. പ്രതിയോട് പരിക്കുകളോ മറ്റോ പറ്റിയിട്ടുണ്ടോ എന്ന് കോടതി ചോദിച്ചു. എന്നാൽ തനിക്ക് മറ്റൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ ചെന്താമര വാചാലനായി. തന്നെ പുറത്തിറങ്ങാത്ത വിധം ശിക്ഷിക്കണമെന്നും നൂറ് വർഷം ജയിലിൽ ഇടണമെന്നും കോടതിയോട് കൊലയാളി ആവശ്യപ്പെട്ടു. തന്റെ മക്കളും മരുമകനും ഉയർന്ന നിലയിൽ ജീവിക്കുന്നവരാണ്, തനിക്ക് അവരുടെ മുന്നിൽ പോകാൻ ബുദ്ധിമുട്ടുണ്ടെന്നും ചെന്താമര പറഞ്ഞു. തുടർന്ന് കോടതി പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. പ്രതി മനസ്താപമില്ലാത്ത കുറ്റവാളിയാണെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. തന്റെ പദ്ധതി കൃത്യമായി നടപ്പാക്കിയതിന്റെ സന്തോഷം പ്രതിയിലുണ്ട്. വ്യക്തമായ ആസൂത്രണത്തോടെയായിരുന്നു കൊലപാതകം. ഇതിനായി ദിവസങ്ങൾക്ക് മുമ്പ് കൊടുവാൾ വാങ്ങി. പ്രതി പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചതായും കൊല നടത്തിയത് പൂർവ്വ വൈരാഗ്യം മൂലമാണെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. പ്രതിയിൽ നിന്ന് അയൽവാസികൾക്ക് തുടർച്ചയായ വധഭീഷണി ഉണ്ടായിട്ടുണ്ട്. തന്റെ കുടുംബം അകലാൻ കാരണം സുധാകരനും അമ്മയുമാണെന്ന് ചെന്താമര ഉറച്ചു വിശ്വസിച്ചു. കൊല്ലപ്പെട്ട സുധാകരന്റെ രണ്ട് പെൺമക്കൾക്ക് ഭീഷണിയുണ്ടെന്നും പ്രതി പുറത്തിറങ്ങിയാൽ സാക്ഷികൾക്ക് ഭീഷണിയാണെന്നും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. കോടതിയിൽ നിന്നും ആലത്തൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന നടത്തിയ പ്രതിയെ പിന്നീട് ആലത്തൂർ സബ് ജയിലിലേക്ക് മാറ്റി. ജനം, പാലക്കാട്.
പ്രതി കൊടും ക്രിമിനലാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ചെന്താമരയുടെ പോലീസ് ചോദ്യം ചെയ്യുമ്പോഴുള്ള ഓരോ ഭാവഭേദങ്ങളും. പിടിയിലായ ശേഷവും യാതൊരു കൂസലുമില്ലാതെയാണ് ചെന്താമരയുടെ ശരീരഭാഷയും പ്രതികരണവും. കുറ്റബോധമല്ല, പകരം സന്തോഷമാണുള്ളത് എന്നാണ് പ്രതി പറഞ്ഞത്. കൂടാതെ തനിക്ക് ചോറും ചിക്കനും വേണമെന്നും ചെന്താമര പോലീസിനോട് ആവശ്യപ്പെട്ടു.
ഒരു നാടിനെ ഒന്നാകെ ഞെട്ടിച്ച് ഇരട്ട കൊലപാതകങ്ങൾ നടത്തിയ ചെന്താമരയ്ക്ക് പോലീസ് പിടിയിലായ ശേഷവും ഒരു കൂസലും ഉണ്ടായിരുന്നില്ല. നെന്മാറയിൽ വെച്ചും ആലത്തൂരിൽ വെച്ചുമെല്ലാം പോലീസ് പ്രതിയെ ചോദ്യം ചെയ്തപ്പോൾ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെയാണ് മറുപടികൾ നൽകിയത്. അരും കൊലകളിൽ കുറ്റബോധമല്ല, പകരം സന്തോഷമാണ് പ്രതിക്കെന്ന് പോലീസ് പറയുന്നു. താൻ ശക്തനാണ് എന്നാണ് പ്രതിയുടെ ചിന്ത. എല്ലാ കാര്യത്തിലും നല്ല പ്ലാനിംഗ് പ്രതിക്ക് ഉണ്ടായിരുന്നു.
ഇയാളുടെ നേച്ചർ പറഞ്ഞാൽ ഒരു he consider himself ഒരു ഒരു സ്ട്രോങ് ടൈഗർ പോലെയാണ്. Is feeling that he is a tiger. So അങ്ങനെയാണെങ്കിൽ മറ്റാളുകൾക്ക് ഒരു he will be considering as down. So ആ ഫീലിംഗ് കൂടിയാണ്. പ്ലാനിങ് ഒരു നമുക്ക് കുറച്ച് പ്രൈമറി ഇൻവ ഇൻവെസ്റ്റിഗേഷനിൽ മനസ്സിലായത് പ്ലാനിങ് ഇയാൾക്ക് നല്ലതാണ്, നല്ല പ്ലാനിങ് ആണ്. കാര്യം എല്ലാം കാര്യത്തിൽ നല്ല പ്ലാനിങ്ങിൻ്റെ ആളാണ്.
സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയ ചെന്താമര കോഴിക്കോട് തിരുവമ്പാടിയിലെ ഒരു ക്വാറിയിൽ സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ചെയ്തു. എന്നാൽ ഈ ജോലി നഷ്ടമായതോടെ നെന്മാറ പോത്തുണ്ടിയിലെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. ജാമ്യത്തിലിറങ്ങിയ ചെന്താമര കഴിഞ്ഞ ഒരു മാസമായി പോത്തുണ്ടിയിലെ വീട്ടിൽ താമസിച്ചിരുന്നു. സദാസമയം വീടിന്റെ കതകടച്ചിരുന്ന പ്രതി ജനാല വഴിയാണ് അയൽവാസികളെ നിരീക്ഷിച്ചിരുന്നത്. എല്ലാത്തിനോടും എല്ലാവരോടും പകയുള്ള പ്രകൃതമാണ് ചെന്താമരയ്ക്കെന്നും പോലീസ് പറയുന്നു. ഭക്ഷണപ്രിയനായ ചെന്താമര നെന്മാറ പോലീസ് സ്റ്റേഷൻ സെല്ലിലേക്ക് എത്തിച്ചപ്പോൾ ആദ്യം ചോദിച്ചത് ചോറും ചിക്കനും ഉണ്ടോ എന്നാണ്. ജനം, പാലക്കാട്.
ചോറ്റാനിക്കരയിൽ പോക്സോ കേസ് അതിജീവിതയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ സുഹൃത്ത് അറസ്റ്റിലായി. തലയോലപ്പറമ്പ് സ്വദേശി അനൂപാണ് അറസ്റ്റിലായത്. പ്രതിക്കെതിരെ ബലാത്സംഗം, വധശ്രമം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി വീട്ടിൽ അതിക്രമിച്ചു കയറിയായിരുന്നു പ്രതിയുടെ ക്രൂരത.
പെൺകുട്ടിയുടെ അമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസ്. പ്രതി അനൂപ് പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചതായി പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. പെൺകുട്ടിയെ ശ്വാസം മുട്ടിക്കാൻ ശ്രമിച്ചു. മരിച്ചുവെന്ന് കരുതിയാണ് പ്രതി രക്ഷപ്പെട്ടത്. പെൺകുട്ടിക്ക് മറ്റൊരു യുവാവുമായി സൗഹൃദമുണ്ടെന്ന സംശയമാണ് അക്രമത്തിന് കാരണം. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പെൺകുട്ടിയുടെ സ്ഥിതി ഗുരുതരമായി തുടരുകയാണ്. ഞായറാഴ്ചയാണ് ചോറ്റാനിക്കരയിലെ വീട്ടിൽ പത്തൊൻപത് വയസ്സുള്ള പെൺകുട്ടിയെ കഴുത്തിൽ ഷാൾ മുറുകിയും കയ്യിൽ മുറിവേറ്റും അവശനിലയിൽ കണ്ടെത്തിയത്. ശനിയാഴ്ച രാത്രിയാണ് യുവാവ് പെൺകുട്ടിയുടെ വീട്ടിലെത്തിയത്. ഞായറാഴ്ച പുലർച്ചെയാണ് ഇയാൾ വീട്ടിൽ നിന്ന് കടന്നത്. അനൂപിന്റെ ഭീഷണിയുള്ളതിനാൽ പെൺകുട്ടിയുടെ അമ്മ വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. പെൺകുട്ടിയെ യുവാവ് നേരത്തെയും ആക്രമിച്ചിരുന്നുവെന്ന് അമ്മ ആരോപിച്ചിരുന്നു.
മിക്കവാറും വീട്ടിൽ വരുമായിരുന്നു. അത് ആദ്യമൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല ആദ്യമൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല വരുന്നത്. പിന്നെ എൻ്റെ സമീപവാസികൾ വന്ന് ഇങ്ങനെ വരുന്നുണ്ടെന്ന് പറഞ്ഞ്. പിന്നെ എനിക്കും സംശയങ്ങളുണ്ട്, വരുന്നുണ്ടോ വരുന്നുണ്ടെന്ന് എനിക്കും സംശയങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പം ഈ റീസെന്റ്ലി ആണ് ഈ ഏതെങ്കിലും പയ്യന്മാരുടെ പേര് പറഞ്ഞ് ഇവളെ ഉപദ്രവിക്കുന്നതായും ഇവ ഇവളെ വളരെ മാനസികമായി പീഡിപ്പിക്കുന്നതായും ഇവളെന്നോട് പറഞ്ഞിട്ടുള്ളത്.
പ്രതി ഇവിടെ എത്തുമ്പോഴെല്ലാം പരിസരവാസികളുമായും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രതി പെൺകുട്ടിയുടെ വീട്ടിലെത്തുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടാൽ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തും. ജനം, കൊച്ചി.
കോഴിക്കോട് താമരശ്ശേരിയിൽ കുപ്രസിദ്ധ മോഷ്ടാവ് പിടിയിൽ. അറുപതോളം കേസുകളിൽ പ്രതിയായ ഷാജിമോനാണ് പിടിയിലായത്. കർണാടകയിലേക്ക് കടക്കാൻ ശ്രമിക്കവേ ഗൂഡല്ലൂരിൽ വച്ചാണ് താമരശ്ശേരി പോലീസ് പിടികൂടിയത്. അതിസാഹസികമായാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്.
താമരശ്ശേരിയിൽ തുടർച്ചയായി ഒൻപത് ദിവസം ഒൻപത് വീടുകളിൽ മോഷണം നടത്തി ഭീതി വിതച്ച പൊടുപ്പിൽ സ്വദേശി ഷാജി മോനെ അതിസാഹസികമായാണ് പോലീസ് പിടികൂടിയത്. കാറിൽ ബന്ദിപ്പൂർ വഴി കർണാടകയിലേക്ക് കടക്കാൻ ശ്രമിക്കവേ ഗൂഡല്ലൂരിൽ വെച്ചാണ് താമരശ്ശേരി പോലീസ് പ്രതിയെ പിടികൂടുന്നത്. കാറിൽ വേഗത്തിൽ രക്ഷപ്പെടാൻ ശ്രമിക്കവേ പോലീസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. പോലീസ് പിടികൂടുമെന്ന് കണ്ട പ്രതി വാഹനം ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞു. പല സംഘങ്ങളിലായി തിരിഞ്ഞ പോലീസ് ഗൂഡല്ലൂർ ബസ് സ്റ്റാൻഡിന് സമീപത്ത് വെച്ചാണ് ഒടുവിൽ പിടികൂടിയത്. പോലീസ് ക്രൈം സ്ക്വാഡ് ദിവസങ്ങളായി പ്രതിയുടെ ഓരോ നീക്കങ്ങളും നിരീക്ഷിച്ചു വരികയായിരുന്നു. സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം അറുപതോളം മോഷണ കേസുകളിലെ പ്രതിയാണ് ഷാജിമോനെന്ന് പോലീസ് പറഞ്ഞു. പകൽ ജോലിക്ക് പോകുന്ന പ്രതി രാത്രികാലങ്ങളിലാണ് മോഷണം നടത്തുന്നത്. പകൽ പരിസരങ്ങൾ നിരീക്ഷിച്ച് രാത്രി മോഷണം നടത്തുകയാണ് രീതി. മൂന്ന് വർഷം മുമ്പ് പൊടുപ്പിൽ താമസമാക്കിയ ഷാജിമോൻ നാട്ടുകാരുമായി നല്ല സൗഹൃദം സ്ഥാപിച്ചിരുന്നു. പള്ളിയിൽ നിസ്കാരത്തിനും മറ്റു ചടങ്ങുകൾക്കും സജീവ സാന്നിധ്യമായിരുന്നു. അതിനാൽ നാട്ടുകാർക്കും ഇയാളെക്കുറിച്ച് സംശയം തോന്നിയിരുന്നില്ല. ജനം, കോഴിക്കോട്.
ആലപ്പുഴ ചാരുമൂട് ബീഹാർ സ്വദേശിയെ മർദ്ദിച്ചു കൊന്ന കേസിൽ ബീഹാർ സ്വദേശികൾ അറസ്റ്റിലായി. സരോജ് സാന്നി എന്നയാൾ കൊല്ലപ്പെട്ട സംഭവത്തിലാണ് ബീഹാർ സമസ്തിപൂർ ജില്ലയിലെ രണ്ടു പേർ അറസ്റ്റിലായത്. ഈ മാസം ഇരുപത്തിനാലിന് രാവിലെ ചാരുമൂട് ജംഗ്ഷന് സമീപമായിരുന്നു കൊലപാതകം.
കൊല്ലപ്പെട്ട സരോജ് സാഹ്നിക്കൊപ്പം താമസിച്ചിരുന്ന ബീഹാർ സ്വദേശികളായ പ്രമാനന്ദ് സാഹ്നി, രമാകാന്ത് സാഹ്നി എന്നിവരെയാണ് നൂറനാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. മുൻ വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്ന് പോലീസ് പറയുന്നു. ആക്രിക്കടയിലെ ജീവനക്കാരനായ സരോജിനെ പ്രതികൾ ചേർന്ന് ക്രൂരമായി മർദ്ദിച്ച ശേഷം തൊട്ടടുത്ത കടത്തിണ്ണയിൽ ഉപേക്ഷിച്ചു. കടത്തിണ്ണയിൽ കിടന്ന സരോജിനെ സഹോദരനായ ദിലീപ് സാഹ്നി മുറിയിലെത്തിച്ചു. വൈകിട്ട് വയറുവേദന അനുഭവപ്പെട്ടപ്പോൾ നൂറനാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പിന്നീട് വിശ്രമിച്ചെങ്കിലും ഇരുപത്തിയാറിന് വെളുപ്പിന് വയറുവേദന കൂടിയതിനെ തുടർന്ന് കായംകുളം ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അവിടെ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. ഫോറൻസിക് സർജൻ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ ആന്തരിക അവയവങ്ങൾക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് വ്യക്തമായിട്ടുണ്ട്. പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. അന്വേഷണത്തിൽ സരോജിനെ രണ്ടുപേർ ചേർന്ന് മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടെത്തി. സരോജ് മരിച്ചതോടെ നാട്ടിലേക്ക് രക്ഷപ്പെടാനുള്ള ശ്രമത്തിലായിരുന്നു പ്രതികൾ. ചാരുമൂട് ഇൻസ്പെക്ടർ എസ് ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ജനം, ആലപ്പുഴ.
കൊച്ചിയിൽ മൂന്ന് കിലോ ഹെറോയിൻ പിടികൂടിയ കേസിൽ സിംബാബ്വെ സ്വദേശി ഷാറോൺ ഷുഗാസിക്ക് പതിനൊന്ന് വർഷം കഠിന തടവ് ശിക്ഷ. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിലാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും എൻ സി ബി ഹെറോയിൻ പിടികൂടിയത്. കൊച്ചിയിലെത്തിച്ച് ഇവിടെ നിന്ന് ഡൽഹിയിലേക്ക് ലഹരി കടത്തായിരുന്നു പദ്ധതി. രണ്ട് ദശാംശം തൊള്ളായിരത്തി പത്ത് കിലോ കഞ്ചാവായിരുന്നു പിടികൂടിയത്. കൊമേഴ്ഷ്യൽ അളവിലുള്ള ലഹരിക്കടത്തിന് കേസെടുത്ത എൻ സി ബി ലഹരിക്കടത്തിലെ ഇടപാടുകൾ കണ്ടെത്തിയിരുന്നു. ഇന്ത്യയിലേക്ക് ലഹരി കടത്തിയതിലും രാജ്യത്തിനകത്തെ ലഹരി ഇടപാടുകളിലുമായി പ്രത്യേകമായാണ് ശിക്ഷ വിധിച്ചെങ്കിലും ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. കേസിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ പത്തൊൻപത് മുതൽ ഷാരോൺ ചിഗ്വാസ ജയിലിലാണുള്ളത്. റിമാൻഡ് കാലാവധി കഴിച്ചുള്ള ശിക്ഷാകാലം അനുഭവിക്കണം. രാജ്യാന്തര ലഹരി മാഫിയയുടെ ഇടപാടുകൾ വ്യക്തമാക്കുന്നതായിരുന്നു സിംബാബ്വെ യുവതിയുടെ അറസ്റ്റ്. എൻ സി ബിക്ക് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ സുനിൽ ജയാണ് ഹാജരായത്.
കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നിറങ്ങിയ ആ വനിത ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. ആ സമയത്ത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലെ സെക്യൂരിറ്റി സ്റ്റാഫ് അവരെ സംശയം തോന്നി തടഞ്ഞു വെച്ച് നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചത് പ്രകാരം അവർ സംഭവ സ്ഥലത്തേക്ക് വന്ന് ബാഗ് തുറന്ന് പരിശോധിച്ചതിൽ നിന്നും ഒരു രഹസ്യ അറ അതിൽ കണ്ടെത്തുകയും അതിൽ നിന്ന് നാല് പാക്കറ്റ് ഹെറോയിൻ ആണെന്ന് മനസ്സിലാക്കുകയും ചെയ്ത് അവരെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. തെളിവെടുപ്പിനൊക്കെ ശേഷം ഇന്ന് വിധി വന്നിരിക്കുകയാണ്. പതിനൊന്ന് കൊല്ലം കഠിന തടവ്, അതിന് കൂടെ ഒന്നര ലക്ഷം രൂപ പിഴയും ഒടുക്കാനാണ് കോടതിയിൽ നിന്നും വന്നിരിക്കുന്ന വിധി.
നേരത്തെ കൊച്ചി പുറംകടലിലെ ഹെറോയിൻ കടത്ത് കേസിൽ ഇറാൻ പൗരന്മാർക്ക് പന്ത്രണ്ട് വർഷം കഠിന തടവ് ലഭിച്ചിരുന്നു. ആറ് പ്രതികളിൽ നാല് പേർക്ക് പന്ത്രണ്ട് വർഷവും രണ്ട് പേർക്ക് പത്ത് വർഷവും വീതവുമായിരുന്നു ശിക്ഷ. ഇരുന്നൂറ്റി പത്ത് കിലോ ഹെറോയിൻ കടത്തുന്നതിനിടെയായിരുന്നു അന്ന് വൻ ലഹരി സംഘത്തെ നാവികസേന പിടികൂടിയത്. കേസ് പിന്നീട് എൻ സി ബിക്ക് കൈമാറുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലായിരുന്നു ലഹരിക്കടത്ത് സംഘം പിടിയിലായത്. എൻ സി ബി രജിസ്റ്റർ ചെയ്ത വിവിധ ലഹരി കേസുകളിൽ വിചാരണ പുരോഗമിക്കുകയാണ്. ജനം, കൊച്ചി.
വട്ടിയൂർക്കാവിൽ ഓടിക്കൊണ്ടിരുന്ന സ്കൂൾ ബസ്സിനുള്ളിൽ കത്തിക്കുത്ത്. നെട്ടയത്തെ സ്വകാര്യ സ്കൂളിന്റെ ബസ്സിൽ വെച്ച് പ്ലസ് വൺ വിദ്യാർത്ഥി ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് കുത്തി പരിക്കേൽപ്പിച്ചത്. നെട്ടയം മലമുകളിൽ വെച്ചാണ് ബസ്സിനുള്ളിൽ ആക്രമണം നടന്നത്. കുത്തേറ്റ വിദ്യാർത്ഥിയെ ഉടനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുത്തിയ വിദ്യാർത്ഥിയെ വട്ടിയൂർക്കാവ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. കത്തിയും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
കൊല്ലം തഴുത്തലയിൽ എഴുപത്തിനാലുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമം. മുപ്പത്തിയഞ്ചുകാരനായ കണ്ണനെല്ലൂർ സ്വദേശി സുരേഷ് പിടിയിൽ. ക്ഷേത്രത്തിലെ അന്നദാനത്തിന് പോയ വയോധികയെ കൂട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. വിശദാംശങ്ങളുമായി എം മനോജ് ചേരുകയാണ്. മനോജ്, എപ്പോഴായിരുന്നു ഈ ഒരു കൊടും ക്രൂരത?
കെ പി, ഇന്ന് ക്ഷേത്രത്തിലേക്ക് പോകുവാനുള്ള സമയത്താണ് ഇത്തരത്തിൽ ഈ വയോധികയ്ക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. അതായത് ഈ തഴുത്തലയിലാണ് ക്ഷേത്രോത്സവത്തിന് ആയി അവിടെ സമൂഹ സദ്യ ഉണ്ട് എന്നുള്ള കാര്യം ഈ വയോധിക അറിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകുന്നത്. അതേ സമയമാണ് അവിടേക്ക് എത്തി ഈ പ്രതി ഈ വയോധികയെ സമൂഹത്തിൽ പങ്കെടുക്കാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് മറ്റൊരു വഴിയിലൂടെ കൊണ്ടുപോയത്. ഇതുവഴി പോയാൽ വേഗത്തിലെത്താമെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. പിന്നീട് ഈ സമീപത്തെ ആളൊഴിഞ്ഞ വീട്ടിലെത്തിയ ശേഷം ആക്രമിക്കുകയായിരുന്നു. ഈ വയോധികയുടെ വസ്ത്രമടക്കം ഈ സുരേഷ്, പ്രതിയായിട്ടുള്ള സുരേഷ് വലിച്ചു കീറി. അതോടൊപ്പം തന്നെ ഈ വയോധികയുടെ നിലവിളി കേട്ടാണ് അവിടേക്ക് നാട്ടുകാർ ഓടിയെത്തുന്നത്. തുടർന്നാണ് ഈ വയോധിക രക്ഷപ്പെടുന്നത്. ഏതായാലും നാട്ടുകാരൊക്കെ ചേർന്ന് പിടികൂടിയാണ് ഈ പ്രതിയെ പോലീസിൽ ഏൽപ്പിച്ചിട്ടുള്ളത്. ഉപയോഗശൂന്യമായിട്ടുള്ള വസ്തുക്കളൊക്കെ പെറുക്കി വിറ്റ് ജീവിക്കുന്നയാളാണ് ഈ പ്രതിയായിട്ടുള്ള സുരേഷ്. സ്ഥിരം മദ്യപാനിയാണ് ഇയാളെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് നാട്ടുകാർ പിടികൂടിയ സമയത്ത് ഈ പ്രതിയെ നല്ലവണ്ണം കൈകാര്യം ചെയ്ത ശേഷമാണ് പോലീസിൽ ഏൽപ്പിച്ചിട്ടുള്ളതെന്ന് നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ മനസ്സിലാകും. എന്തായാലും ഈ ഒരു ക്രൂരത അതും എഴുപത്തിനാലുകാരിയോടാണ് ഈ പ്രതി കാണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും പ്രതിയെ പോലീസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
യെസ്, എം മനോജാണ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. ചെങ്ങന്നൂർ ഭാസ്കരകാരണവർ കൊലക്കേസിൽ പ്രതിക്ക് കിട്ടിയത് അസാധാരണ മുൻഗണന. പ്രതി ഷെറിന് മോചനം നൽകാനുള്ള സർക്കാർ തീരുമാനമുണ്ടായത് അതിവേഗമാണ്. ഒരു മാസം കൊണ്ട് ശുപാർശ ആഭ്യന്തര വകുപ്പ് വഴി മന്ത്രിസഭയിലെത്തി. ഷെറിന് മാത്രമായുള്ള ശിക്ഷാ ഇളവ് അർഹരായ നിരവധി പേരെ പിന്തള്ളിയാണെന്നാണ് വിമർശനം.
ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി ഷെറിന് ലഭിച്ചത് അസാധാരണ പരിഗണനയാണ്. അതിവേഗത്തിലാണ് ഷെറിന് മോചനം നൽകാനുള്ള തീരുമാനമുണ്ടായത്. ഒരു മാസം കൊണ്ട് ശുപാർശ ആഭ്യന്തര വകുപ്പ് വഴി മന്ത്രിസഭയിലെത്തി. അർഹരായി നിരവധി പേരെ പിന്തള്ളിയാണ് ഷെറിന് മാത്രമായുള്ള ശിക്ഷാ ഇളവ്. ഇരുപത് വർഷം ശിക്ഷ അനുഭവിച്ച രോഗികൾ പോലും ജയിലിൽ തുടരുന്നുണ്ട്. വിവിധ ജയിലുകളിൽ ഷെറിനുണ്ടാക്കിയ പ്രശ്നങ്ങളും സർക്കാർ പരിഗണിച്ചില്ല. ഇരുപത്തിയഞ്ച് വർഷത്തിൽ കൂടുതൽ തടവ് ശിക്ഷ അനുഭവിച്ചവരെ വിട്ടയക്കണമെന്ന ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശ പരിഗണിക്കാതെയാണ് ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി ഷെറിന് മാത്രമായി ഇളവ് കിട്ടിയത്. ഡിസംബറിൽ കണ്ണൂർ ജയിൽ ഉപദേശക സമിതി നൽകിയ ശുപാർശയിലാണ് അതിവേഗം മന്ത്രിസഭായോഗം തീരുമാനമെടുത്തത്. ജയിലുകളിൽ ഷെറിന് കിട്ടിയ ആനുകൂല്യങ്ങളുടെ തുടർച്ചയാണ് വിടുതലിലും കാണുന്നത്. പതിനാല് വർഷം ശിക്ഷ പൂർത്തിയാക്കിയെന്ന കാരണത്താലാണ് ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ച ഷെറിന് മോചനം നൽകാനുള്ള തീരുമാനം. പൂജപ്പുര, വിയ്യൂർ, നെട്ടുകാൽത്തേരി ജയിലുകളുടെ ഉപദേശക സമിതികൾ രണ്ടു തവണയായി നൽകിയ ശുപാർശകളിൽ തീരുമാനം നീളുകയാണ്.
ഡിസംബറിലാണ് ഷെറിന് ഇളവ് നൽകണമെന്ന ശുപാർശ കണ്ണൂർ ജയിലിലെ ഉപദേശക സമിതി മുന്നോട്ട് വെക്കുന്നത്. ഒരു മാസം കൊണ്ട് ശുപാർശ ജയിൽ ഡി ജി പി വഴി ആഭ്യന്തര വകുപ്പ് വഴിയും ക്യാബിനറ്റിലെത്തി തീരുമാനവുമായി. സാധാരണ ഇളവ് കൊടുക്കുമ്പോൾ പ്രതികളുടെ ജയിലിലെ പ്രവർത്തനങ്ങളും പരിഗണിക്കാറുണ്ട്. എന്നാൽ താമസിച്ച ജയിലുകളിലെല്ലാം സഹതടവുകാരുമായും ഉദ്യോഗസ്ഥരുമായും ഷെറിൻ നിരന്തരം പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടും അതൊന്നും പരിഗണിച്ചില്ല. പോലീസ് റിപ്പോർട്ടും പ്രൊബേഷൻ റിപ്പോർട്ടും ഷെറിന് അനുകൂലം. ക്യാബിനറ്റിൽ ചില മന്ത്രിമാരുടെ പിന്തുണയും ഷെറിന് കിട്ടിയതായും സൂചനകളുണ്ട്. മന്ത്രിസഭാ യോഗ ശുപാർശ ഗവർണർ കൂടി അംഗീകരിച്ചാലേ ഷെറിന് പുറത്തിറങ്ങാനാകൂ. ജനം, തിരുവനന്തപുരം.
സ്ഥാപനത്തിന്റെ ലൈസൻസ് പുതുക്കി നൽകാൻ പണം വാങ്ങിയ ഹെൽത്ത് ഇൻസ്പെക്ടർ പിടിയിൽ. കൊച്ചി കോർപ്പറേഷനിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ അഖിൽ ജിഷ്ണുവാണ് പിടിയിലായത്. കൈക്കൂലിയായി ആവശ്യപ്പെട്ട പണം കൈപ്പറ്റുന്നതിനിടയിലാണ് ഇയാളെ വിജിലൻസ് പിടികൂടിയത്.
പെരിന്തൽമണ്ണ സ്വദേശിയായ അഖിൽ ജിഷ്ണു വാടകയ്ക്ക് താമസിക്കുന്ന ആലുവ കൊടുകുത്തുമലയിൽ വെച്ചാണ് പരാതിക്കാരനിൽ നിന്ന് പതിനായിരം രൂപ കൈപ്പറ്റിയത്. വിജിലൻസ് ഫിനോഫ്തലിൻ പൊടി വിതറി നൽകിയ നോട്ടുകളാണ് പരാതിക്കാരൻ കൈമാറിയത്. ഇതോടെ എറണാകുളം വിജിലൻസ് യൂണിറ്റിലെ ഡിവൈഎസ്പി സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടുകയായിരുന്നു. ഇയാൾക്ക് രണ്ട് മാസം മുമ്പാണ് കൊച്ചിൻ കോർപ്പറേഷനിലേക്ക് മാറ്റം ലഭിച്ചത്. ഇതിനു മുൻപ് പത്ത് വർഷത്തോളമായി ആലുവ നഗരസഭയിലാണ് ജോലി ചെയ്തിരുന്നത്. ഇയാൾക്കെതിരെ ആലുവ നഗരസഭയിലും വ്യാപക പരാതി ഉയർന്നിരുന്നു. ജനം, കൊച്ചി.
കാസർഗോഡ് കുമ്പള ആരിക്കാടിയിൽ നിധി തേടി പുരാവസ്തു വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള കിണറ്റിൽ കുഴിയെടുത്ത സംഭവത്തിലെ ദുരൂഹത ഒഴിയുന്നില്ല. പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെ അറസ്റ്റിലായ പ്രതികൾ നിരവധി തവണ പ്രദേശത്ത് പരിശോധന നടത്തി. സംഭവ സ്ഥലത്ത് നിന്നും ഓടി രക്ഷപ്പെട്ട ഇതര സംസ്ഥാന തൊഴിലാളികളെ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് ഇനിയും കഴിഞ്ഞിട്ടില്ല. നിധി തേടി മാത്രമല്ല പ്രതികൾ സ്ഥലത്ത് എത്തിയത് എന്നാണ് സൂചന.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും മുസ്ലിം ലീഗ് നേതാവുമായ മുജീബ് കബാർ ഉൾപ്പെടെ കേസിൽ പിടിയിലായ അഞ്ചുപേരും പത്തിലധികം തവണയാണ് പ്രദേശത്ത് പരിശോധന നടത്തിയത്. ആൾതാമസമില്ലാത്ത പ്രദേശത്ത് കൃത്യമായ നിരീക്ഷണം പ്രതികൾ നടത്തിയിരുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തിക്കഴിഞ്ഞു. ഇവിടെയാണ് കേസിലെ ദുരൂഹത ഒളിഞ്ഞിരിക്കുന്നത്. നിധി കുഴിച്ചെടുക്കുക മാത്രമായിരുന്നില്ല പ്രതികളുടെ ലക്ഷ്യമെന്ന നിഗമനത്തിൽ അന്വേഷണ സംഘം എത്താനുള്ള കാരണവും ഇതാണ്. മാത്രമല്ല, സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ട ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് ഈ കൃത്യത്തിലുള്ള പങ്കിനെക്കുറിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. പ്രതികൾ പിടിയിലായി മണിക്കൂറുകൾക്ക് ശേഷം കോട്ടയിൽ തീപിടുത്തമുണ്ടായതിന് പിന്നിലെ ദുരൂഹതയും തള്ളിക്കളയാൻ കഴിയില്ല. കോട്ടയിലും പരിസര പ്രദേശങ്ങളിലും സംസ്ഥാന പുരാവസ്തു വകുപ്പ് പരിശോധന നടത്തിയ ശേഷം റിപ്പോർട്ട് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് കൈമാറും. ജനം, കോഴിക്കോട്.
ആലുവയിലെ അനധികൃത ഭൂമി ഇടപാട് പരാതിയിൽ മുൻ M L A P V അൻവറിനെതിരെ കൂടുതൽ തെളിവുകൾ തേടി വിജിലൻസ്. പോക്കുവരവ് നടത്തി അൻവർ സ്വന്തമാക്കിയെന്ന പരാതിയുള്ള ആലുവ ഈസ്റ്റിലെ പന്ത്രണ്ട് ഏക്കറോളം വരുന്ന ഭൂമിയിൽ വിജിലൻസ് സംഘം പരിശോധനയ്ക്കെത്തിയിരുന്നു. എടത്തല പഞ്ചായത്തിലെ കെട്ടിട നിർമ്മാണ അനുമതികളുമായി ബന്ധപ്പെട്ട കൂടുതൽ ഫയലുകൾ അന്വേഷണ സംഘം പരിശോധിക്കും. ഇവിടെ കെട്ടിട നിർമ്മാണത്തിന് അനുമതികളൊന്നും നൽകിയിരുന്നില്ല എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ വ്യക്തമാക്കിയത്.
പി വി അൻവറിന്റെ ആലുവയിലെ പതിനൊന്ന് ദശാംശം നാല് ആറ് ഏക്കർ ഭൂമിയിലെ കെട്ടിടം പെർമിറ്റ് ഇല്ലാതെയാണ് നിർമ്മിച്ചതെന്നായിരുന്നു എടത്തല പഞ്ചായത്ത് വിജിലൻസിനെ അറിയിച്ചത്. പി വി അൻവറിന്റെ പി വി റിയൽറ്റേഴ്സിന്റെ കൈവശമാണ് ഇപ്പോൾ ഭൂമിയുള്ളത്. നാവികസേന ആയുധ സംഭരണശാലയ്ക്ക് തൊട്ടടുത്താണ് വിവാദ ഭൂമി. സുരക്ഷാ പ്രശ്നങ്ങൾ മുൻനിർത്തി കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം ആവശ്യപ്പെട്ടതനുസരിച്ച് രണ്ടായിരത്തി പതിനാറ് മാർച്ചിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകിയെന്ന മൊഴിയാണ് പഞ്ചായത്ത് അധികൃതർ വിജിലൻസിന് നൽകിയിട്ടുള്ളത്. തൊണ്ണൂറ്റിയൊൻപത് വർഷത്തെ പാട്ടത്തിന് ലഭിച്ച ഭൂമി അനധികൃത ഇടപാടുകളിലൂടെ പോക്കുവരവ് നടത്തി സ്വന്തം പേരിലാക്കുകയും ഇത് ഈടുവെച്ചു പതിനാല് കോടി രൂപ വായ്പയെടുത്തുവെന്നുമുള്ള പരാതിയിലാണ് വിജിലൻസ് അന്വേഷണം ആരംഭിച്ചതും കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഓഫീസിലും വിവാദ ഭൂമിയിലും വിജിലൻസ് പരിശോധനയ്ക്കെത്തിയതും. അനധികൃത ഭൂമി ഇടപാടിന്റെ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയാണ് വിജിലൻസ്. അനുമതിയില്ലാതെ നോളജ് സിറ്റി എന്ന പേരിൽ വൻ കെട്ടിട സമുച്ചയം എങ്ങനെ പണിതുയർത്തിയെന്നും പരിശോധിക്കും. ജനം, കൊച്ചി.
ഇടുക്കി വണ്ടിപ്പെരിയാറിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചയാൾ അറസ്റ്റിൽ. വണ്ടിപ്പെരിയാർ പശുമല പുതുക്കാട് സ്വദേശി കാളിദാസാണ് പിടിയിലായത്. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാണ് കേസ്.
കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. പതിനാറുകാരിയായ പെൺകുട്ടി സ്കൂളിലെത്താത്തതിനെ തുടർന്ന് സ്കൂൾ അധികൃതർ വീട്ടിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് വിവിധയിടങ്ങളിൽ അന്വേഷണം നടത്തിയെങ്കിലും പെൺകുട്ടിയെ കണ്ടെത്താനായില്ല. വൈകുന്നേരമായിട്ടും കുട്ടി എത്താതിരുന്നതോടെയാണ് മാതാപിതാക്കൾ വണ്ടിപ്പെരിയാർ പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ തമിഴ്നാട്ടിൽ നിന്നും കാളിദാസിനെയും പെൺകുട്ടിയെയും കണ്ടെത്തുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ പെൺകുട്ടിയെ ശാരീരികമായി ഉപദ്രവിച്ചെന്ന് കാളിദാസ് സമ്മതിച്ചു. തുടർന്ന് കാളിദാസിന്റെ പേരിൽ പോക്സോ കുറ്റം ചുമത്തി കേസെടുത്തു. കുട്ടിയെ മുമ്പും പ്രതി പീഡനത്തിനിരയാക്കിയിട്ടുണ്ടെന്നാണ് വിവരം. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ജനം, ഇടുക്കി.
ട്രെയിനുകൾ കേന്ദ്രീകരിച്ച് സ്ഥിരം മോഷണം നടത്തുന്ന അന്യസംസ്ഥാന മോഷ്ടാവ് പിടിയിൽ. അസം സ്വദേശി ദിൽഗാർ ഹുസൈനാണ് railway പോലീസിന്റെ പിടിയിലായത്. മോഷ്ടിച്ച പതിനാല് ഫോണുകൾക്കും ലാപ്ടോപ്പിനുമൊപ്പം അറുന്നൂറ്റി എൺപത് ഗ്രാം കഞ്ചാവും കഞ്ചാവ് തൂക്കാനുള്ള ത്രാസും പ്രതിയിൽ നിന്നും കണ്ടെടുത്തു.
അസം സ്വദേശിയായ ഇരുപത്തിയെട്ടുകാരൻ ദിൽഗാർ ഹുസൈൻ ട്രെയിനുകളിലെ സ്ഥിരം മോഷ്ടാവാണ്. ട്രെയിനുകളിലെ മോഷണങ്ങൾ തടയുന്നതിനായി railway പോലീസ് കോട്ടയം സ്റ്റേഷനിൽ നടത്തിയ പ്രത്യേക പരിശോധനയിലാണ് മോഷ്ടാവിനെ തൊണ്ടിയോടെ പിടികൂടിയത്. ഐഫോൺ അടക്കം പതിനാല് ഫോണുകളും ഒരു ലാപ്ടോപ്പും ഇയാൾ മോഷ്ടിച്ചിരുന്നു. പരിശോധനയിൽ അറുന്നൂറ്റി എൺപത് ഗ്രാം കഞ്ചാവും കഞ്ചാവ് തൂക്കാൻ ഉപയോഗിച്ചിരുന്ന ഇലക്ട്രോണിക് ത്രാസും ഇയാളുടെ പക്കൽ നിന്ന് കണ്ടെടുത്തു.
അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഈ ലാപ്ടോപ്പ് എറണാകുളത്ത് കേസെടുത്തിട്ടുള്ളതാണ്. അതുപോലെ ഒരു സാംസങ്ങിൻ്റെ ഒരു മൊബൈലിന് തിരുവനന്തപുരത്ത് കേസെടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു എറണാകുളം അല്ല ഇവിടെ മൺറോത്തുരുത്ത് ഭാഗത്ത് വെച്ച് ഒരു ബാഗ് ഇയാൾ മോഷ്ടിച്ചുകൊണ്ട് പോയി. അതിനകത്ത് രണ്ട് ഗ്രാം സ്വർണ്ണവും പത്ത് പതിനാറായിരം രൂപയും ഒക്കെ എടുത്തതായിട്ട് അങ്ങനെ കുറ്റസമ്മത മൊഴിയിലുണ്ട്. അപ്പോൾ ഇന്ന് കേസെടുത്ത് ഈ ബാക്കി ഫോണുകൾ എല്ലാം കോടതി കൊടുക്കും. ലാപ്ടോപ്പ് എറണാകുളത്ത് കൊടുക്കേണ്ടതാണ്, അത് കോട്ടയം കോടതി കൊടുക്കും. കഞ്ചാവും നമ്മൾ നമ്മുടെ ജെ എഫ് എം സി കോടതി പ്രൊഡ്യൂസ് ചെയ്യും.
ലഹരിക്കടിമയാണ് ദിൽഗാർ ഹുസൈൻ. ട്രെയിൻ യാത്രക്കാരുടെയും railway സ്റ്റേഷൻ പരിസരങ്ങളിൽ കിടന്നുറങ്ങുന്നവരുടെയും മൊബൈൽ ഫോണുകളാണ് ഇയാൾ മോഷ്ടിച്ചിരുന്നത്. എറണാകുളത്ത് ബാഗ് തട്ടിപ്പറിച്ച് സ്വർണവും പണവും കവർന്ന കേസിലും ഇയാൾ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. ജനം, കോട്ടയം.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡി സോൺ കലോത്സവത്തിനിടയിൽ എസ് എഫ് ഐ പ്രവർത്തകനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കെ എസ് യു നേതാക്കൾ അറസ്റ്റിൽ. കെ എസ് യു തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ, സംസ്ഥാന നേതാക്കളായ സുദീപ്, സച്ചിൻ എന്നിവരാണ് അറസ്റ്റിലായത്.
മാള ഹോളി ഗ്രേസ് കോളേജിൽ നടന്ന ഡിസോൺ കലോത്സവത്തിനിടെ S F I Keralavarma college unit secretary Ashish കൃഷ്ണനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് കെ എസ് യു നേതാക്കളെ മാള പോലീസ് പിടികൂടിയത്. സംഘർഷത്തിന് പിന്നാലെ ഒളിവിൽ പോയ പ്രതികളെ ആലുവ യു സി കോളേജിന് സമീപത്തു നിന്നും ഇന്നലെ രാത്രി കസ്റ്റഡിയിലെടുത്തിരുന്നു. ആശിഷിനെ ആയുധം ഉപയോഗിച്ച് മർദ്ദിച്ച കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ, സംസ്ഥാന treasurer Sachin, state executive member Sudev തുടങ്ങിയവരെ പിടികൂടാനായെങ്കിലും കേസിൽ ഇനിയും പതിനൊന്ന് പ്രതികൾ അറസ്റ്റിലാവാനുണ്ട്. കെ എസ് യു നേതാക്കളെ ആക്രമിച്ച കേസിൽ കണ്ടാലറിയാവുന്ന നാല് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെയും കൊരട്ടി പോലീസ് ഇന്നലെ കേസെടുത്തിരുന്നു. അതേസമയം K S U Irinjalakuda Christ college unit president ആരോണിനിന്ന് S F ഐയുടെ മർദ്ദനത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇന്നലെ രാത്രി കോളേജ് ഹോസ്റ്റലിന് സമീപം നിന്നിരുന്ന ആരോണിനെ സംഘം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. പരിക്കേറ്റ ആരോണിനെ ഇരിങ്ങാലക്കുട സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തൃശൂർ ജില്ലാ സഹകരണ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കലോത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങളുമായി കെ എസ് യുവും എസ് എഫ് ഐയും മുന്നോട്ടു പോവുകയാണ്. ജനം, തൃശൂർ.
കാക്കി ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്തേ.